റാസൽ ഖൈമയിലെ കെട്ടിട ഉടമകൾ അംഗീകൃത സി സി ടി വി കോൺട്രാക്ടറെ സമീപിച്ച് തങ്ങളുടെ കെട്ടിടങ്ങൾക്ക് ഹിമായ സാക്ഷ്യപത്രം നേടണമെന്ന് റാക് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ സെക്യൂരിറ്റി ഓഫ് ഇൻസ്റ്റലേഷൻ ആക്ട് ഉത്തരവ് നമ്പർ മൂന്ന് പ്രകാരം കെട്ടിടങ്ങളുടെയും അവയിലെ താമസക്കാരുടെയും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് ക്യാമറകളും അനുബന്ധ സാങ്കേതിക സംവിധാനങ്ങളും സ്ഥാപിച്ച് സാക്ഷ്യപത്രം നേടണമെന്നാണ് നിയമം. ഇങ്ങനെ ലഭിക്കുന്ന സാക്ഷ്യപത്രം എല്ലാ വർഷവും പുതുക്കുകയും വേണം. പൊതുജനങ്ങൾക്ക് ഭീഷണി സൃഷ്ടിക്കുന്ന നിയമലംഘനങ്ങളും കയ്യേറ്റങ്ങളും നിരീക്ഷിക്കുന്നതിനുള്ള നിയമം U A E supreme council അംഗവും റാസൽ ഖൈമ ഭരണാധിപനുമായ Sheikh Saud bin Saqr Al ഖാസിമിയുടെ ഉത്തരവിലൂടെയാണ് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഫെബ്രുവരി ഒന്നിന് മുമ്പ് എല്ലാ കെട്ടിട ഉടമകളും ഹിമായ സാക്ഷ്യപത്രം നേടിയിരിക്കണം. നിയമം ലംഘിക്കുന്നവർ പിഴ ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റാസൽ ഖൈമയിലെ അംഗീകൃത ഹിമായ സ്ഥാപനങ്ങളുടെ വിവരം വെബ്സൈറ്റിൽ ലഭ്യമാണെന്നും അധികൃതർ അറിയിച്ചു. റാസൽ ഖൈമയിൽ തന്ത്രപ്രധാന സ്ഥലങ്ങളിലും ബിസിനസ് സ്ഥാപനങ്ങളിലും രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമപ്രകാരമുള്ള സി സി ടി വി സംവിധാനം സ്ഥാപിച്ചിരുന്നു. എന്നാൽ താമസ കെട്ടിടങ്ങളിൽ ഇത് നിർബന്ധമാക്കിയിരുന്നില്ല.